ഒരു കാര്യം പറഞ്ഞു എന്നതിന്റെ പേരിൽ, ഖുറാനിൽ എഴുതി വെച്ചൊരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹദീസിലുള്ളൊരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തീവ്രവാദത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഉടനെ അത് ഹെയ്റ്റ് സ്പീച്ചാക്കി മാറ്റി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ മിണ്ടരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാധ്യത, അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. അത് അവസാനിച്ചേ പറ്റുള്ളൂ. എന്താണ് കമ്മ്യൂണൽ ഹാർമണി, അത് തകരും ഇല്ലെങ്കിൽ എന്നാണ് പറയാ. ഈ കമ്മ്യൂണൽ ഹാർമണി തകർക്കുന്ന ആളുകൾ ആര് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അഡ്വക്കേറ്റ് രാംകുമാർ പറഞ്ഞ ചില സംഗതികൾ പൊതുജന മധ്യത്തിലേക്ക് കൂടി കൊണ്ടുവരേണ്ടതുണ്ട്.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
ഡോക്ടർ ബി ജയരാജ്, അങ്ങേക്ക് ഈ സംഭവം ഓർമ്മയുണ്ടോ? യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ നടത്തിയ പ്രകടനത്തിനിടെ പറഞ്ഞ വാക്കുകൾ മുദ്രാവാക്യങ്ങളാണ്. അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്?
പോകാം, അങ്ങോട്ടല്ലടാ ഇങ്ങോട്ട്.
ആ കേസുകളിലൊക്കെ എന്ത് നിലപാടാണ് സർക്കാർ കൈക്കൊണ്ടത് എന്നതുകൂടി പരിശോധിക്കുമ്പോൾ മാത്രമേ PC ജോർജിനോട് എത്രമേൽ കടുത്ത രീതിയാണ് ഈ LDF സർക്കാർ, പിണറായിയുടെ പോലീസ് കൈക്കൊണ്ടത് എന്ന് മനസ്സിലാകുകയുള്ളൂ.
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
നമ്മളിത് പറയുമ്പോൾ രണ്ട് രണ്ട് സന്ദർഭങ്ങളാണ്. ഒന്നെന്ന് പറയുന്ന ഒരു മോബ് റിയാക്ഷനാണ്. മറ്റേത് വളരെയധികം 40 വർഷത്തോളം MLA ആയിരുന്ന ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ കമന്റാണ്. അത് എത്രമാത്രം പ്രകോപിതനായാലും ശ്രീ രാംകുമാർ സാർ ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം
അവിടെ നിൽക്കട്ടെ, PC ജോർജിന്റെ കേസിലേക്ക് നമുക്ക് വരാം. അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസംഗങ്ങൾ കേട്ട മണ്ണാണ് കേരളം. 8ാം ക്ലാസ് വിദ്യാർത്ഥിയെ കൊണ്ട് ആലപ്പുഴയിൽ പറയിപ്പിച്ച മുദ്രാവാക്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതെന്താണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പറഞ്ഞ് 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 തഴമ്പിച്ച ആ വാക്കുകളാണ്. അത് ഏതെല്ലാം മതവിഭാഗങ്ങൾക്കെതിരായിരുന്നു? ക്രൈസ്തവർക്കെതിരെയായിരുന്നു, ഹൈന്ദവർക്കെതിരെയായിരുന്നു. ഇത്തരം വലിയ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ നിൽക്കുമ്പോൾ ഈ സംഭവത്തിൽ, ഈ കാഞ്ഞങ്ങാട് സംഭവത്തിൽ ഒരു മുസ്ലിം ലീഗുകാരനെതിരെ പിണറായിയുടെ പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
ഒരു പ്രകടനം നടക്കുമ്പം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ആണെങ്കിലും ശരി, വലതുപക്ഷത്തിന്റെ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ആണെങ്കിലും പ്രകടനങ്ങൾ നടത്തുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ RSSന്റെ ഒരു പ്രകടനത്തിൽ വാളിൽ നിന്നാണ് രക്തമെടുത്ത് കുറിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങൾ.
ഈ ചട്ടിയും ചില്ലും ഒക്കെ അല്ലയോ, അത് തട്ടിന്നും പൊട്ടിയതൊക്കെ ഇരിക്കുക അത്രേ ഉള്ളൂ.
സ്വാഭാവികം. അതല്ലെങ്കിൽ ഒരു തന്തയ്ക്ക് പിറന്നവനെങ്കിൽ നേരെ രൂപ വാടാന്ന് പറഞ്ഞിട്ട് തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള, തെറി വിളിച്ചിട്ടുള്ള, അസഭ്യ വർഷം നടത്തിയിട്ടുള്ള മുദ്രാവാക്യം.
പക്ഷേ അവരാരും പച്ചക്കിട്ട് കത്തിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല ഡോക്ടർ ബി ജയരാജ്.
ഞാനൊരു കള്ളം പറയണം. കള്ളം പറയാനോ? ഞാനോ? കുമ്പിടി കുമ്പിടി.
ഈ മുട്ടാൻ അങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ.
ഒരു ചാനൽ ചർച്ചയിൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അഡ്വക്കേറ്റ് രാംകുമാർ ഈ ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചു. മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഈ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് അങ്ങേയറ്റം പ്രകോപനപരമായ രീതിയിൽ അദ്ദേഹത്തെ അസഭ്യം പറയുന്ന സാഹചര്യം ഉണ്ടായി. വളരെ കൃത്യമായി അതിന് മറുപടി ഉണ്ടാകും. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരു നാക്കുപിഴ സംഭവിച്ചു പോയി. അത് വളരെ കൃത്യമായി അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇവിടുത്തെ ദേശസ്നേഹികളായ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല അത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്ന് വളരെ കൃത്യമായി പറഞ്ഞു. അത് വേദനിപ്പിച്ചതിൽ മാപ്പ് ചോദിക്കുന്നതായും പറഞ്ഞു.
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിച്ചു.
ഇയാൾ ആരാ?
ഞങ്ങളുടെ വകയിലൊരു ജ്യേഷ്ഠനായിട്ട്.
സ്വാഭാവികമായും തീരേണ്ട ഒരു പ്രശ്നമാണ് ഇത്. ഇത് ആളിക്കത്തിക്കാൻ പിണറായിയുടെ പോലീസിനും ഇവിടുത്തെ ചില സംഘടിത വിഭാഗങ്ങൾക്കും എന്താണ് ഇത്ര ധൃതി ഉണ്ടായത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഇത്രയും അസഹിഷ്ണുതയായിട്ട് പ്രസ്താവന ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു TV ചാനലിലൂടെ വന്നിരുന്നുണ്ട് പറയുക എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ പരത്തുക, നേരത്തെ തന്നെ ലവ് ജിഹാദിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അത് മാത്രമല്ല ഇപ്പൊ തന്നെ ഈ നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യയെ കുറിച്ചിട്ടുള്ള അസഭ്യ വർഷം, നേരത്തെ കുറെ ആളുകളെ കുറിച്ച് ഇതുമാതിരിയുള്ള അസഭ്യ പരാമർശം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ, ഫോൺ ചെയ്ത് ചീത്ത വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇതൊന്നും ആദ്യമായിട്ടല്ലല്ലോ കാണുന്നത് PC ജോർജിന്റെ ഭാഗത്ത് നിന്ന്.
ഒരൊറ്റ തള്ളലുണ്ട്, ഇത് ജോയിന്റ് ആയിപ്പോയി.
PC ജോർജിനെ ആരാണ് മൂക്കാരിടുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത് ജനുവരിയിലാണ് ഈ കേസ് ചാർജ് ചെയ്യുന്നത്. അതിനുശേഷം റിപ്പീറ്റഡ്ലി ലീഗ് പ്രവർത്തകർ ഈരാറ്റുപേട്ട സ്ഥലത്തേക്ക് മാർച്ച് നടത്തുകയും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ഇതിനെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്നുള്ള ചോദ്യം വന്നപ്പോഴുമാണ് we are forced to take action on that. അല്ലെങ്കിൽ നമുക്ക് നെഗ്ലക്ട് ചെയ്യാം, PC George അല്ലേ, PC George ഇതും പറയുന്നതിന്റെ അപ്പുറം പറയുന്നത് നമുക്ക് കളയാം. പക്ഷെ അത് ആളുകളെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നറിയണമെങ്കിൽ അവരോട് അത് ചോദിച്ച് മനസ്സിലാക്കണം. കാര്യം ഒന്നാമത് വളരെ വല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഫ്രജൈൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത്, രാജ്യം കടന്നു പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നിരുത്തരവാദമായ പ്രസ്താവനകൾ.
ആ ഫ്രജൈൽ സിറ്റുവേഷൻ ഒന്ന് വിശദമാക്കാമോ? കേരളത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം അതൊന്ന് പറഞ്ഞു വെക്കാൻ.
ഫ്രജൈൽ സിറ്റുവേഷൻ
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ദേശീയ പശ്ചാത്തലത്തിൽ എഴുതാം. നമുക്ക് മണിപ്പൂർ ഇഷ്യൂ, UP-യിൽ നടക്കുന്ന ഇഷ്യൂ, ഓരോ പള്ളികളും കുഴിച്ച് അവിടെ എല്ലാ ക്ഷേത്രങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസ്, ബാബറി മസ്ജിദ് പൊളിച്ചിടം തൊട്ട് ആ ഫ്രജൈൽ സിറ്റുവേഷൻ ഇന്ത്യൻ സെക്യുലർ സിസ്റ്റത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഞാൻ വായിച്ചിട്ടുള്ള എനിക്കുള്ള അറിവുകളും വെച്ച്, പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അവിടെയാണ് ശരിക്കും ഈ ഡിവിഷൻ ആരംഭിച്ചത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അതിനു മുമ്പ് കണ്ടിട്ടുള്ള നമ്മൾ വിഭജന കാലത്ത് മാത്രമായിരുന്നു ഇത്തരം ഒരു ഡിവിഷൻ. അത്തരം ഡിവിഷനെയൊക്കെ ആക്കക്കൊണ്ട രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് കുറച്ചുകൂടെ ടോളറന്റ് ആയിക്കൂടാ? സെമറ്റിക് മതങ്ങൾ, ഏകമത വിശ്വാസികൾ,
അല്ല, അപ്പോ തൃത്താലയിൽ ഉറൂസിനോടനുബന്ധമായി ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന ദൃശ്യങ്ങൾ അങ്ങ് മറന്നുപോയോ? അതാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്? അവിടെ കൂടിയ കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് അവർ ആരാധനയോടെ ഒരു വലിയ ജനക്കൂട്ടം ഇവിടെ പ്രകടനം നടത്തുന്നത് നമ്മൾ കേരളീയർ കണ്ടതാണ്.
ഹമാസ് എന്ന് പറയുന്നത്
അതിൽ നിങ്ങൾക്ക് വിഷമമില്ലേ?
എന്ത് പറ്റി രമണ?
നമ്മൾ ഹമാസ് ഭീകരരെന്ന് പറയുന്നു, പക്ഷെ അവരുടെ രാജ്യത്തിൽ ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഹമാസ് ഉള്ളത്. ഹമാസിൽ ഭീകരപ്രവർത്തകരുണ്ടാകാം എന്നും പറഞ്ഞിട്ട് എല്ലാ ഹമാസുകാരും ഭീകരരാണെന്ന് മുദ്രകുത്താൻ പാടില്ല.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
ഹമാസ് അവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടവരൊന്നുമല്ല.
ദൗർഭാഗ്യകരമായ ആണ്, തീർച്ചയായും ജനാധിപത്യമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ്.
പലസ്തീനോട് ഐക്യദാർഢ്യമാകാം, പക്ഷേ ഹമാസിനോട് അത് പറ്റുമോ ഡോക്ടർ ബി ജയരാജ്?
ഹമാസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് വേറെ വിഭാഗമാണ്. ഹമാസിനെ തെരഞ്ഞെടുത്തത് അവിടുത്തെ ഗവൺമെന്റ്, എലക്ടഡ് ഗവൺമെന്റ് എന്ന് പറയുന്നത് ഹമാസിന്റെയാണ്. അതും ഭീകരവാദി. ഇപ്പൊ ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് മൊസാദ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ് ഇസ്രായേലുകാർ മൊത്തം മൊസാദുക്കളാണെന്ന് നമ്മൾ പറയൂ. ഇസ്രായേലി മൊസാദുകൾ എന്ന് നമ്മൾ പറയാത്ത എന്തുകൊണ്ടാണ്?
അതെ, ലേശ ഏഭ്യാദി ലേഹ്യം വാങ്ങി കഴിക്കുക, അല്പ കുറവ് കിട്ടും. അല്ല, ഭ്രാന്തിന്.
മൊസാദ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഔദ്യോഗിക സംവിധാനമാണ് ഡോക്ടർ ബി ജയരാജ്.
തുടങ്ങിയത് തന്നെ പറഞ്ഞത്.
പലസ്തീന്റെ ഔദ്യോഗിക സംവിധാനമല്ല ഹമാസ്.
താക്കോലൊടിഞ്ഞ്. I am trapped.
Channel ചർച്ചയിൽ ജന ഡിബേറ്റിന്റെ ഇടയിലാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വളരെ കൃത്യമായി അവിടെ ലീഗിന്റെ പ്രതിനിധി ചില പ്രകോപനങ്ങൾ, അങ്ങേയറ്റം പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു നാക്കുപിഴ സംഭവിച്ചു. അതിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞു. ഒരുപക്ഷെ അവിടെ തീരേണ്ടിയിരുന്ന ഒരു പ്രശ്നം ഇത്രമേൽ വഷളാക്കിയത് ആരെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇന്ത്യ മഹാരാജ്യത്ത് ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും? അതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചാൽ മാത്രം മതി. ഭാരതം എന്ന് പറഞ്ഞ സങ്കല്പം ഒന്നായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശം, we should practice tolerance. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ആകെ സത്യം. മറ്റുള്ളവരുടെ വാക്കുകൾ സംഗീതം പോലെ ശ്രവിക്കുന്ന ഒരു കാലമുണ്ടാവുന്ന കാലമാണ് ഇവിടെ സമാധാനവും സന്തോഷവും പുലരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മതത്തിൽ മാത്രം വിശ്വസിക്കുന്നവർ മാത്രമായി കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും സമാധാനവും സന്തോഷവും ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ഡോക്ടർ ബി ജയരാജ്, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഈ നോൺ മുസ്ലിംസ് പ്രതിസ്ഥാനത്ത് വന്നാൽ മാത്രമേ ഇവിടുത്തെ ഇൻടോളറൻസ് ഉണ്ടാകാതിരിക്കുകയുള്ളൂ?
ആളിനെ നമുക്ക് മനസ്സിലായി.
അസഹിഷ്ണുത എന്ന് പറയുന്നത് നോൺ മുസ്ലിംസ് പറയുമ്പോൾ മാത്രമാണോ? ഈ പറയുന്നത് പോലെ കാഞ്ഞങ്ങാടൊക്കെ ഉണ്ടായ പ്രകോപനപരമായ മുദ്രാവാക്യത്തിന്മേൽ ഒരു നടപടിയുമില്ല.
ഹിന്ദുസ് ആണെങ്കിലും അങ്ങനെയല്ല,
തൃത്താലയിൽ ഈ ഹമാസിന്റെ ഭീകരരെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇവിടെ റാലി സംഘടിപ്പിക്കുകയാണ്.
മുദ്രാവാക്യങ്ങൾ മാത്രമല്ല, ഇതുപോലെ തന്നെ നേരത്തെ തന്നെ
ഇവിടെ ഹമാസിന്റെ ഔദ്യോഗിക വക്താക്കൾ ഇവിടെ വന്ന് വളരെ കൃത്യമായി വെർച്വൽ റാലിയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഈ സഹിഷ്ണുത എന്നൊക്കെ പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതാണോ എന്നതാണ് എന്റെ ചോദ്യം.
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
PC George പറഞ്ഞ വിഷയവും അത് അദ്ദേഹം അതല്ല ഉദ്ദേശിച്ചത്, വേറെ എന്തോ ആണ് ഉദ്ദേശിച്ചത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PC George എന്താ പറഞ്ഞെന്നുള്ളത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാവണമല്ലോ. PC George തന്നെ ആ വിഷയം ഉണ്ടായ സമയത്ത് തന്നെ ഒരു ക്ഷമാപണം നടത്തുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അത് അവിടെ തീരേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് ആ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല, അതല്ലെങ്കിൽ അത് അതിനപ്പുറത്തേക്ക് പോയി. ഇനി അഥവാ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ അതിന് ഒരു വിരാമം വേണം, അതിൽ ക്ഷമ ചോദിക്കുന്നു എന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്നു.
ക്ഷമിക്കണം ചേട്ടന്മാരെ, എന്റെ മനസ്സൊന്ന് പതറി. ഇനി ഇത് ആവർത്തിക്കില്ല.
ഇനി അങ്ങനെയാണെങ്കിൽ പോലും ഇതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇത് എന്തെങ്കിലും ശരിക്കും ഇതിനകത്ത് പ്രശ്നമുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിച്ച് മുന്നോട്ട് പോകാനുള്ള സംവിധാനം, നിയമ സംവിധാനം ഇവിടെ ഉണ്ട്. നിയമത്തിന്റെ പോരാട്ടം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അതിനനുകൂലിക്കുന്ന ആളുകളാണ്. അതായത് റൂൾ ഓഫ് ലോ തന്നെയാണ് നമ്മളെപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ഇവിടെ പലപ്പോഴും നമ്മളുടെ പോലീസ് സംവിധാനങ്ങളായാലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളായാലും അത് ഒരു ചില ഘട്ടങ്ങളിൽ പൊളിറ്റിസൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ആരോപണം അത് നമ്മൾ പറയാറുണ്ട്. അത് ഇവിടെയും വ്യക്തമാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുന്ന സമയത്ത് ഇപ്പോൾ ആളുകൾ പറയും പിണറായിയുടെ പോലീസ് വേട്ടയാടി എന്നാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ പല ആളുകളും പറയുന്നതായിട്ട് കേൾക്കുന്നത്. ഒരു പോപ്പുലിസം, അതിനനുസരിച്ചിട്ട് നിയമങ്ങൾ പറയുക, അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ പറയുക എന്നുള്ളൊരു രീതിയിലേക്ക് ഇവിടുത്തെ പോലീസും ആ സംവിധാനങ്ങളും നീങ്ങുന്നുണ്ടോ എന്ന് നമുക്ക് ഒരു പുനർവിചിന്തനം നടത്തേണ്ട ഒരു ഘട്ടമാണ് എന്നാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളും.
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
ഇതിൽ എന്തെങ്കിലും അവാസ്തവമായ കാര്യമുണ്ടോ? ഇതാണ് നമ്മൾ ഒന്ന് അന്വേഷിക്കേണ്ടത്. ഇപ്പൊ PC George പറഞ്ഞതിൽ ഇപ്പൊ ഞാൻ ആവർത്തിച്ച് കേട്ടതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി അവരുണ്ടായതിന്റെ ചരിത്രവും അത് നിങ്ങൾക്ക് അത്രയും കൂറ് പാകിസ്ഥാനോടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകണം എന്ന് പറയുന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്നു. അത് വീണ്ടും കേട്ട് കഴിയുമ്പോൾ അത് മുസ്ലിങ്ങളോട് മൊത്തം പറഞ്ഞു എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അത് അങ്ങനെയും വേണമെങ്കിൽ അതിനെ കൺസ്ട്രൂ ചെയ്തെടുക്കാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റുമാണ്.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
ഇനി അതിനപ്പുറത്തേക്ക് ഈ ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുന്ന സമയത്ത് അതിൽ ജയിച്ചു കഴിയുമ്പോൾ അതിനകത്ത് പാകിസ്ഥാൻ ജയ് വിളിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഗതി, ഇതെല്ലാം ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണല്ലോ. പാകിസ്ഥാന് ജയ് വിളിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അത് അവർ ജയിച്ചു കഴിയുമ്പോൾ ഇവിടെ പടക്കം പൊട്ടിക്കുന്നതിന്റെ പേരിൽ ഇവിടെ പല വിഷയങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ജയിക്കുന്നത് ആഘോഷിക്കുന്നതും പടക്കം പൊട്ടിക്കുന്ന ഒരു വലിയ വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷയമല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏത് ഇപ്പോൾ ഫുട്ബോൾ കളി നടക്കുന്ന സമയത്ത് നമ്മൾ ബ്രസീലിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ തീരേണ്ട ഒരു വിഷയമാണ്. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഈ സപ്പോർട്ട് കൊടുക്കുന്നതിന്റെ കാരണം അത് കളി എന്നതിനേക്കാൾ ഉപരി അതിനകത്ത് അഫ്രീദി കളിച്ചതിന്റെ മേന്മയേക്കാൾ ഉപരി അവിടെ ആ രാജ്യം പ്രതിനിധാനം ചെയ്യുന്ന മതത്തോടുള്ളൊരു കൂറായി മാറുമ്പോഴാണ് അതിനകത്തൊരു വർഗീയത വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് പാടില്ല, അതൊരു പ്രശ്നമായിട്ട് അതല്ലെങ്കിൽ മറ്റൊരു വലിയ വിഷയത്തിന്റെ ഒരു സിഗ്നലായിട്ട് നമുക്കതിനെ കാണേണ്ടി വരുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
ഒരു അമുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി ജയ് വിളിച്ചത് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്തായിരിക്കും? കാരണം അവനെ സംബന്ധിച്ചിടത്തോളം മതത്തിന്റെ ബേസിസിലല്ല. നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും കൂടി കളി നടക്കുന്ന സമയത്ത് നമ്മൾ അന്ന് നിന്നത് ഇന്ത്യയുടെ കൂടെയാണ്. കാരണം എന്താണ്? അവിടെ നമ്മളുടെ മനസ്സിൽ മതം എന്നുള്ളതിനേക്കാൾ ഉപരി ദേശം, നമ്മളുടെ നാട് എന്നുള്ളൊരു ചിന്ത, നമ്മളുടെ നാട് എന്നുള്ളൊരു ചിന്ത വെക്കുന്നത് അത്ര വലിയൊരു മോശം കാര്യമാണെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. അത് അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടാമതൊന്ന് ചിന്തിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം നമ്മുടെ ചുറ്റുമതിലുള്ള സ്ഥലത്തിനകത്ത് മുതൽ അവിടുന്ന് അങ്ങോട്ട് ജില്ലയോടും സംസ്ഥാനത്തോടും രാജ്യത്തോടും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം നമുക്ക് മികച്ചതാക്കാനുള്ള പ്രവൃത്തിയിൽ നമുക്ക് ഏർപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു പഞ്ചായത്ത് സ്നേഹം നമുക്ക് വേണം. അത് ദേശസ്നേഹം എന്ന് വിളിക്കുമ്പോഴാണല്ലോ നിങ്ങൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്ന് തന്നെയാണ് ഞാൻ പറയാം. അപ്പോൾ ആ ഒരു സാധനത്തിന് പകരം അത് ഒരു മതസ്നേഹമായിട്ട് മാറുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ആണല്ലോ. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടല്ലോ. ഇതല്ലേ PC George പറയുന്നത് ആണ്. അപ്പൊ അത് പറയുമ്പോൾ അത് അവിടെ ഒരു വിഷയമുണ്ടോ? ഉണ്ട്.
അത് ശരിയാ, അത് ശരിയാ.
ഈ വിഷയം ഇതുപോലെ ഒരു കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ BJPക്ക് പങ്കുണ്ട്.
ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് പങ്കുണ്ട്, പോലീസിന് സംവിധാനത്തിന് പങ്കുണ്ട്. അതുപോലെ ഇതെല്ലാം ഏത് വിഷയം കിട്ടിക്കഴിഞ്ഞാലും ഇതിനകത്ത് ഒരു പൊളിറ്റിക്സ് കുത്തിത്തിരികൊണ്ട് ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യുന്നതിൽ പങ്കുള്ള ആളുകൾക്കും ഇതിനകത്ത് പങ്കുണ്ട്. ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ക്രീനിങ് ഇതിനകത്ത് വെക്കുക എന്നുള്ളതാണ്. അത് ആർക്കും ബാധകമാണ്. ഇത് ഫ്രീ സ്പീച്ചിന്റെ ഇതിൽ വരുന്നതാണ്. പറയുന്നതിൽ ഒരു വാലിഡിറ്റി ഉണ്ടോ? ഇത് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്ന ഫ്രീ സ്പീച്ചിന്റെ ആ ഒരു ലിമിറ്റിനകത്ത് നിന്നിട്ടുള്ളത് തന്നെയാണോ? ഒരു നെസസറി ഒരു റെസ്ട്രിക്ഷൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. മൊറാലിറ്റി, അതുപോലെ പബ്ലിക് ഓർഡർ, അതുകൂടാതെ അതിനകത്തൊരു ഇൻസൈറ്റ്മെന്റ് ഓഫ് വയലൻസ് ഇല്ല എന്നുള്ളതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ അത് പറയുന്നതിന് എന്താ തടസ്സമുള്ളത്? ഇത് പറയാൻ നമുക്ക് സാധിക്കണ്ടേ?
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
നമ്മൾ പറയുന്നത് ഫ്രീ സ്പീച്ചും സെക്യുലറിസവും നമ്മൾ പറയുന്ന സമയത്ത് അത് ചില മതങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ മാത്രം അവിടെ ഒരു ഇംബാലൻസ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതൊരു തെറ്റായ പ്രവണതയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് ഒരു മതത്തിന് അവരുടെ വർഗീയതയായാലും അവരുടെ രീതികളായാലും അതൊരു ഭൂരിപക്ഷ സമുദായത്തിന്റെ മേലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ സംഗതികളെ എതിർക്കുക എന്ന് പറയുന്നത് വളരെ കൂളായിട്ട് ചെയ്യാൻ പറ്റുന്ന വിഷയമായിട്ട് മാറി.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വഖഫ് നിയമത്തിനെതിരെ നടത്തിയ ഒരു പ്രക്ഷോഭം SDPIയുടെയാണ്. അതിനകത്ത് അവർ പച്ചയ്ക്ക് പറയാണ്, നിങ്ങളിത് ഇങ്ങനെയൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹോദരിമാരൊക്കെ ഇവിടെ ഉണ്ട്, 1921 ആവർത്തിക്കുമെന്നുള്ള ഒരു ധ്വനിയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഹിന്ദുക്കളെ കൊന്നുതള്ളും എന്നാണോ അതിന്റെ അർത്ഥം? ഇത് മനസ്സിലാക്കാൻ എന്താ അത്ര വലിയ ബുദ്ധിമുട്ട്? അതേകൂടാതെ ഇപ്പൊ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഇതേ മുസ്ലിം സംഘടനകൾ തന്നെയല്ലേ പറഞ്ഞത് 1921 യുദ്ധം കഴിഞ്ഞിട്ട് ആ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നാണ് അവരന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ആ ലഹളയും അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഇനിയും ഉണ്ടാക്കാം. ഇതൊക്കെ പബ്ലിക് ഒരു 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 ഫ്രീ സ്പീച്ചിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിന്റെ നെസസറി റെസ്ട്രിക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കോൾ ഫോർ വയലൻസ് അല്ലേ?
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ഇവിടെ ആരെങ്കിലും നമ്മുടെ പോലീസ് ആക്ട് ചെയ്തോ? നമ്മൾ ഇവിടുത്തെ BJP പോലും ഈ സാധനത്തെ പൊളിറ്റിസൈസ് ചെയ്യാനെങ്കിലും മുന്നോട്ട് വന്നോ? ഇല്ല. ഇത് ഒരു വലിയ പ്രശ്നമായിട്ട് നാഷണൽ സെക്യൂരിറ്റിനെ അറിയിച്ച് അതിനുവേണ്ട നടപടി ഇവിടെ എടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളുടെ വിഷയം യഥാർത്ഥത്തിൽ അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ട് കരുതേണ്ട കാര്യങ്ങളെ അതിന് അനാവശ്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ ഇതുപോലെ ഉന്തിയും തള്ളിയും പൊളിറ്റിസൈസ് ചെയ്ത് വലിയ വിഷയമാക്കി മാറ്റുമ്പോൾ കുഴിച്ചു മൂടപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഉയർത്തി വെക്കേണ്ട വിഷയങ്ങളാണ്. അത് ഫ്രീ സ്പീച്ചാണ്.
ഒന്ന് ആലോചിക്കണയാണേലും എവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല.
അപ്പൊ നമ്മൾ
ഒപ്പം തന്നെ PC George അഭിമുഖീകരിക്കുന്ന വലിയൊരു സാമൂഹ്യ പ്രശ്നം കൂടി നമ്മൾ എടുത്തു പോകേണ്ടതുണ്ട്. 73 വർഷമായി അദ്ദേഹം ജനിച്ച് ജീവിച്ച ആ മണ്ണിൽ അദ്ദേഹത്തിന് പല വിലക്കുകളുമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വിവാഹങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല. മരണമുണ്ടായാൽ ആ മരണ വീടുകളിലേക്ക് ചെല്ലാൻ കഴിയുന്നില്ല. ഒരു തരത്തിൽ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് PC ജോർജിനെ എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കുറേയധികം കണ്ടതാണ്. അതിൽ വലിയ യാഥാർത്ഥ്യവുമുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾ സ്വാഭാവികമായും അദ്ദേഹം നേരിടുന്ന പ്രശ്നങ്ങൾ ഇന്നതാണ് എന്ന് തുറന്നു പറയില്ലേ? ആ തുറന്നു പറച്ചിലിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്തിനാണ്?
ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ ബ്ലാസ്ഫമി ലോ എന്ന് പറയുന്ന വിഷയം, ഇതെല്ലാം നമ്മളുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെ അതിന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് ചില കൂട്ടം ആളുകൾക്ക് അവർക്ക് അനുകൂലമാക്കിയതെടുക്കുന്നു. അവരെക്കുറിച്ചുള്ള ക്രിറ്റിസിസം അത് സ്റ്റോപ്പ് ചെയ്യാനും എന്നാൽ അവർക്ക് എന്തിനേയും വിമർശിക്കാനുള്ള ഒരു അവസരമാക്കി അത് ദുരുപയോഗം ചെയ്യുന്ന ഒരു അവസ്ഥ അത് ലോകത്തെമ്പാടുണ്ട്. അതിനെ അവർ കൂട്ടുപിടിക്കുന്നത് എന്താണ്? കമ്മ്യൂണൽ ഹാർമണി അത് തകരും ഇല്ലെങ്കിൽ എന്നാണ് പറയുക. ഈ കമ്മ്യൂണൽ ഹാർമണി തകർക്കുന്ന ആളുകൾ ആര് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്ന വിഷയം അതിൽ PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ അത് ഫൈറ്റ് ചെയ്യുക, എന്നിട്ട് ഇതിനകത്ത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തി വെക്കുന്ന തരത്തിലുള്ള ആ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന വിഷയവും അതുപോലെ തന്നെ ബ്ലാസ്ഫമി സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും ഇത് തമ്മിൽ ഒരു കൃത്യമായ ഒരു മാർഗരേഖ ഭാവിയിലേക്കെങ്കിലും ഉണ്ടാക്കാൻ ഇത് ഉതകുന്ന രീതിയിലേക്ക് മാറട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുക. ഇത് നമ്മളെല്ലാം ഫേസ് ചെയ്യുന്ന വിഷയം കൂടിയാണത്. കാരണം ഒരു കാര്യം പറഞ്ഞു എന്നതിന്റെ പേരിൽ ഖുറാനിൽ എഴുതി വെച്ചൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഹദീസിലുള്ളൊരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തീവ്രവാദത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഉടനെ അത് ഹെയ്റ്റ് സ്പീച്ചാക്കി മാറ്റി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ മിണ്ടരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാധ്യത, അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. അത് അവസാനിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഫ്രീ സ്പീച്ച് ആൻഡ് ബ്ലാസ്ഫമി എന്ന് പറയുന്ന സംഗതി സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി ഇന്ത്യയിൽ വരേണ്ടതുണ്ട്. അത് ഇസ്ലാമിനെ ക്രിട്ടിസൈസ് ചെയ്താൽ അത് ഉടനെ അത് ബ്ലാസ്ഫമി ആക്കി മാറ്റുന്ന രീതിയും അതുപോലെ തന്നെ അത് നമ്മുടെ സെക്യുലർ പ്രിൻസിപ്പിൾസിനെ അണ്ടർമൈൻ ചെയ്യുന്ന രീതിയുണ്ട് നിലവിൽ. അത് മറികടന്നേ പറ്റുള്ളൂ. ഇനി ഒരു സെലക്റ്റീവ് എൻഫോഴ്സ്മെന്റ് ഇവിടെ ഉണ്ട് ഈ ഹെയ്റ്റ് സ്പീച്ച് ലോസ് അത് സംബന്ധിച്ചിട്ട്, അതും ഇവിടെ മാറ്റി വെച്ചേ പറ്റുള്ളൂ.
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.